നമസ്കാരം. അഖണ്ഡ നാമജപയജ്ഞം പോലെ പിണറായി സ്തോത്രമാലികയും ഉരുവിട്ട് നിത്യവും ചാനലുകളിൽ ചേക്കേറുന്ന അന്തം ജനുസിലെ ഒരു മാരക വേർഷനാണ് CPM നേതാവായ നമ്മുടെ അരുൺകുമാർ. കഴിഞ്ഞ 5 വർഷമായി പിണറായി ഭാഗവതം എന്ന അടിമവേദ ഗ്രന്ഥം ഉരുവിട്ടുകൊണ്ട് അരുൺകുമാർ തൻ്റെ കർമ്മകാണ്ഡം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തന്നെ സേവിക്കാൻ ഇതുപോലെ ചില അടിമകളെ കിട്ടിയതാണ് പിണറായി ദൈവത്താൻ്റെ മഹാഭാഗ്യങ്ങളിൽ ഒന്ന്. തൊണ്ടക്കുഴിയിലെ നനവ് വറ്റുമ്പോഴുള്ള ഒരു ഞരക്കമുണ്ടല്ലോ. മിക്ക ദിവസങ്ങളിലും ഈ മനുഷ്യൻ ആ ഒരവസ്ഥയിലാണ് ചാനലുകളിൽ നിന്നും തിരിച്ചു പോകുന്നത്. എന്നിരുന്നാൽ തന്നെയും ഒട്ടും നിരാശയില്ലാതെ പിറ്റേന്നും ഈ പണി കൃത്യമായി ചെയ്യുന്നു എന്നതാണ് ഈ മനുഷ്യൻ്റെ ആത്മാർത്ഥത. കളവ് പിടിക്കപ്പെട്ടതിൻ്റെ ദേഷ്യത്തിൽ ശബരിമലയെ കൈയൊഴിഞ്ഞ അവസ്ഥയിലാണിപ്പോൾ സർക്കാർ. ആഗോള അയ്യപ്പ സംഗമം നടത്തി ശബരിമലയെ ലോക ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉടായിപ്പുമായി ഇറങ്ങിയ സർക്കാരിനും ദേവസ്വത്തിനും ഉള്ളവരെ ഒന്ന് പടി കയറ്റി ദർശനം നടത്തിവിടാൻ കഴിയുന്നുമില്ല. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടയിലാണ് അരുൺകുമാർ പിണറായി വിജയന് ആരും കൊടുക്കാത്ത ഒരു വിശേഷണം പകർന്നു നൽകിയത്.
ഇവിടെ ദിശാബോധത്തോടെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്ത കാര്യങ്ങൾ ജനങ്ങളെ ബോധിപ്പിച്ച് ഇന്റർനാഷണൽ നിലവാരത്തിലേക്ക് ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഉയരുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ സഖാവ് പിണറായി വിജയൻ.
പിണറായി വിജയൻ ഇന്റർനാഷണൽ നിലവാരത്തിലേക്ക് ഉയർന്ന ഒരു മുഖ്യമന്ത്രിയാണത്രേ. അന്താരാഷ്ട്ര നിലവാരമുള്ള വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, കളിക്കളങ്ങൾ എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും അന്താരാഷ്ട്ര നിലവാരമുള്ള മുഖ്യമന്ത്രിയെപ്പറ്റി നമ്മൾ ആദ്യമായി കേൾക്കുകയാണ്. പക്ഷേ അന്താരാഷ്ട്ര വിജയന്റെ കഥ കേട്ടപ്പോൾ സന്ദീപ് വാര്യർക്ക് ചിരിയാണ് വന്നത്.
അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു മുഖ്യമന്ത്രിയായി മാറി എന്നാണ്.
അല്ല, നിങ്ങൾ അപ്പുറത്ത് നിന്നും ഇപ്പുറത്ത് നിന്നും ഇത് പലതവണ ആവർത്തിച്ചതല്ലേ, ഇതൊക്കെ ജനം കേട്ടതല്ലേ?
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മുഖ്യമന്ത്രി എന്ന പുതിയൊരു പ്രയോഗമാണ്.
BJPക്കാർ മോദിജിയെ വിശ്വഗുരുവാക്കുന്നത് പോലെ ആയിപ്പോയി ഇത്. വിശ്വഗുരുവിനെ നമുക്ക് എങ്ങനെയും സഹിക്കാം. മോദിജിക്കാണെങ്കിൽ അന്താരാഷ്ട്ര മാനം കൈവരുന്നുമുണ്ട്. അത് പിണറായി വിജയനെ പോലെ കുടുംബത്തെയും കൂട്ടി നാട് ചുറ്റിയതിൻ്റെ പേരിലല്ല താനും. പക്ഷേ പിണറായിക്ക് എങ്ങനെ അന്താരാഷ്ട്ര നിലവാരം ലഭിച്ചു എന്നതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ആരാണ് ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ ഇവർക്കിങ്ങനെ കൊടുക്കുന്നത്? ഈ അന്താരാഷ്ട്ര മുതൽ ടൈം സ്ക്വയറിൽ ചെന്നിരുന്ന കഥ പിന്നെയും എടുത്തിട്ടു സന്ദീപ് വാര്യർ. വിളക്ക് കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം എന്ന് പറയും പോലെയാണ് പിണറായി വിജയൻ ഒരു വിളക്കാണ്. ചിലര് വിളക്കൂതി വിജയൻ എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ശരിക്കും വിശ്വോത്തര ബ്രാൻഡാണിത്. ഈ കാരണഭൂതൻ കാരണമാണല്ലോ ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിക്കുന്നത്. മൂന്നാം തവണയും ആ വരവിനായി ലോകം കാത്തിരിക്കുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ഈ ഇന്റർനാഷണൽ മുതലിൻ്റെ പൂങ്കവിളിൽ ജനമൊരു അടയാളം കൊടുത്തെന്നിരിക്കും. ഒന്നാന്തരമൊരു ISI mark. അന്ധമായ അരുൺകുമാർ ചില നേരങ്ങളിൽ ഏതോ ലോകത്തേക്ക് ഒരു സഞ്ചാരമുണ്ട്. ശ്വാസകോശത്തിലെ അവസാന കുമിള പൊട്ടും വരെയും ഈ പാവം ഇങ്ങനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കും. ഈ ചെറുപ്പക്കാരൻ അറിയുന്നില്ല തന്നെ ജനങ്ങൾ പരിഹസിക്കുന്നത് എത്രമാത്രമാണെന്ന്. ഇദ്ദേഹം ഒരു മികച്ച ഊഹാപോഹ വിചക്ഷണൻ കൂടിയാണ്. നാറുന്നതും മണക്കുന്നതും പക്ഷേ തിരിച്ചറിയുന്നില്ല.
പ്രസ്ഥാനത്തിനു വേണ്ടി വാതോരാതെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ജനങ്ങളുടെ ഹൃദയത്തിൽ പിണറായി വിജയൻ അങ്ങനെ തിളങ്ങുകയാണത്രേ. ഹനുമാൻ നെഞ്ചു പിളർന്നാൽ അവിടെ കുടിയിരിക്കുന്ന ശ്രീരാമനെയും സീതാദേവിയെയും കാണാം. അതുപോലെ നിങ്ങൾ ചാനലിലിരുന്ന് സ്വയം നെഞ്ചു തുറന്ന് കാണിക്കണം സഖാവേ. ജനം കാണട്ടെ നിങ്ങളുടെ നെഞ്ചിൽ കുടിയേറിയിരിക്കുന്ന പിണറായി വിജയനെയും തൈക്കണ്ടി ഫാമിലിയെയും. ജനങ്ങളുടെ നെഞ്ചിലും ഹൃദയത്തിലും കയറാനുള്ള യോഗ്യതയൊന്നും പിണറായിക്കായിട്ടില്ല. അടിമകളുടെ വാക്കിലും ശ്വാസത്തിലും നെഞ്ചിലുമൊക്കെ ഉണ്ടാകും. ഒരുപക്ഷെ നമ്മുടെ മുഖ്യമന്ത്രി അന്താരാഷ്ട്ര തള്ളുവീരനും ബഡായി വിദഗ്ധനുമാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കും. ആരോ എഴുതിക്കൊടുത്ത ഒരു കടലാസുമായി ഇറങ്ങിയതാണ് അരുൺകുമാർ. ശബരിമലയിൽ സർക്കാരിൻ്റെ ക്ഷേമപ്രവർത്തനം വിവരിക്കാനായി. ഈ മനുഷ്യനൊക്കെ പമ്പ ഏതാ, ശബരിമല ഏതാ, അപ്പാച്ചിമേടെന്താ, മാളികപ്പുറമെന്താ, അയ്യപ്പനെന്താ, വല്ല നിശ്ചയവുമുണ്ടോ? താൻ എത്ര തവണ ശബരിമലയിൽ പോയിട്ടുണ്ടെന്ന് അരുണിനോട് ആരെങ്കിലും ഒന്ന് ചോദിക്കണമായിരുന്നു. അരുണേട്ടൻ്റെ സംസാരം കേൾക്കാൻ എന്ത് രസമാണെന്ന് ആരാധകർ പറഞ്ഞു തുടങ്ങി. എന്തുളുപ്പ് വർത്തമാനവും സൈദ്ധാന്തിക നിർവചനങ്ങളോടെ അങ്ങ് കാച്ചി വിടുക എന്നതിനപ്പുറം ഒന്നുമില്ല. ഈ ഇടതു രാഷ്ട്രീയക്കാരിലേറെയും മൊണ്ണകളും മോഴകളും വിവരദോഷികളുമാണെന്ന് ജനത്തെ മനസ്സിലാക്കി കൊടുത്തത് ഈ അരുൺകുമാറും ബ്രദർ അനിൽകുമാറുമൊക്കെയാണ്. 65 ലക്ഷം അരവണ സ്റ്റോക്കുണ്ടെന്ന്, 1 ലക്ഷം പേർ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെയുമുണ്ടെന്ന് 64 ലക്ഷം. ആ കണക്കാണ് രസം. ഒരാൾക്ക് ഒന്ന് വീതമേ കൊടുക്കൂ എന്ന് വല്ല നിർബന്ധവുമുണ്ടോ അരുണേ? വന്നവർക്കെല്ലാം കൊടുക്കാനുള്ള ചരക്കുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. ഈ പാവം ധരിച്ചു വെച്ചിരിക്കുന്നത് അയ്യപ്പന്മാർ വരുന്നത് അരവണ വാങ്ങാനാണെന്നാണ്. വിവരദോഷമേ നിന്റെ പേരോ VD Satheesan എന്നൊക്കെ അരുൺകുമാർ ചാനലിലിരുന്ന് പറയുന്നത് കേട്ടു. വിവരദോഷത്തിൽ ആർക്കെങ്കിലും ഡോക്ടറേറ്റ് നൽകുന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാതെ തന്നെ അത് അരുണിൻ്റെ വീട്ടിൽ എത്തിച്ചു കൊടുക്കണം സർക്കാർ ചെലവിൽ. പിണറായി വിജയനെ വിദേശ രാജ്യങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളൊന്ന് കാണ എന്ന് സന്ദീപിനെ അദ്ദേഹം വെല്ലുവിളിക്കുന്നുമുണ്ട്. കേരളത്തിനൊരു അന്താരാഷ്ട്ര മുഖ്യമന്ത്രി ഉണ്ടായതിൻ്റെ വെപ്രാളത്തിലാണ് ഇപ്പോൾ കേന്ദ്രം. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് തത്തുല്യമായ ഒരു പദവിയാണല്ലോ അപ്പോൾ അന്താരാഷ്ട്ര മുഖ്യമന്ത്രിയുടേത്. ഈ അരുണാണ് പറഞ്ഞത് കെ ഫോൺ വരുന്നതോടെ ടെലിഫോൺ കമ്പനികളെല്ലാം നിലച്ചു പോകുമെന്ന്. 9 കൊല്ലത്തിൽ ഏതാണ്ട് ഒരു 5 കൊല്ലവും പതിവായി വിഡ്ഢിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചാനൽ ചാവേറാണ് അരുൺകുമാർ. ഈ മനുഷ്യനെപ്പറ്റി എന്തെങ്കിലും പറയുന്നത് തന്നെ മഹാപാപമാണ്. കോലാറിലെ സ്വർണ്ണഖനിയിൽ പണിയെടുക്കുന്നവർക്കും ശ്വാസം മുട്ടുമ്പോൾ ഒരല്പം വിശ്രമം ലഭിക്കും. ഇവിടെ ശ്വാസകോശത്തിൽ പ്രാണന്റെ തന്മാത്രകൾ പിടഞ്ഞു പൊട്ടിത്തീരുമ്പോഴും ഈ പാവങ്ങൾ പാർട്ടിക്ക് വേണ്ടിയും പിണറായിക്ക് വേണ്ടിയും പണിയെടുക്കുകയാണ്. അന്തംകമ്മിയായി ഒരാൾ സ്നാനം ചെയ്യപ്പെട്ടാൽ അയാളുടെ തലച്ചോറിൽ നിന്നും ബുദ്ധിയും കരളിൽ നിന്ന് കനിവും ഹൃദയത്തിൽ നിന്ന് വിവേകവും തുടച്ചു നീക്കപ്പെടും. പകരം അവിടെ വിവരദോഷം, കാഠിന്യം, അവിവേകം എന്നിവ യഥാക്രമം കോരി നിറയ്ക്കപ്പെടും. അവരവരുടെ കർമ്മമാണ് ചെയ്യുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ നമ്മൾക്ക് അധികാരമില്ല. എല്ലാം പറഞ്ഞ് തേയുമ്പോഴും ഈ പാവം വെള്ളത്തിൽ വീണ കോഴിയെപ്പോലെ ഇരുന്ന് ഒരു നനഞ്ഞ ചിരി ചിരിക്കും. സത്യത്തിൽ അത് കാണുമ്പോൾ ഒരു വലിയ പ്രയാസമാണ്.
ഒന്നുമല്ലെങ്കിലും ഈ ചെറുപ്പക്കാരനും നമ്മുടെ ഒരു സഹജീവിയാണല്ലോ എന്നൊരു സഹതാപം. എന്തായാലും അരുൺകുമാർ പറഞ്ഞ തന്നാണ്ടത്തെ ഏറ്റവും മുടിഞ്ഞ ഫലിതമാണ് പിണറായി എന്ന അന്താരാഷ്ട്ര മുഖ്യമന്ത്രി. ഇത് വല്ലതും ഈ പിണറായി അറിയുന്നുണ്ടോ എന്തോ? എന്നെ പൊക്കി പൊക്കി നീയൊക്കെ എവിടെ കൊണ്ടുപോകുവാടാ എന്ന് അദ്ദേഹം ചോദിക്കുമെന്ന് കരുതരുത്. ഉടലോടെ പൊക്കി അങ്ങ് വൈകുണ്ഠത്തിലെത്തിച്ചാൽ അത്രയും ഭാഗ്യമെന്ന് കരുതുന്ന ഒരു മുഖ്യനാണ് നമ്മുടേത്.